Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീഷോന്ന് കുറേ നാളായില്ലേ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഹോൾ വീഡിയോ ആണ്. ഭയങ്കര റിവ്യൂ ഉള്ള ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അതെന്താണെന്ന് വെച്ചാൽ ഒരു ബെഡ്ഷീറ്റാണ്. സോ അത് കുറേ നാളായി ഞാൻ കാട്ടിലിട്ട് വെച്ചിരിക്കണേ, വാങ്ങിക്കണോ വാങ്ങിക്കട്ടെ വാങ്ങിക്കണോ വാങ്ങിക്കണേന്ന് വെച്ചിട്ട്. അപ്പോൾ ഒരു നാനൂറ്റമ്പത് തൊട്ടിട്ട് അഞ്ഞൂറ്റമ്പതിൻ്റെ ഉള്ളിലാണ് റേറ്റ്. പല റേറ്റിലാണ് അത് പല സമയത്തായിട്ട് കാണുക. പല എന്താ പറയുക സെല്ലേഴ്സിൻ്റെ അടുത്ത് പല റേറ്റാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം റിവ്യൂ ഉള്ള ഒരു സെല്ലേഴ്സ് സെല്ലറിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്, ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടുണ്ട്. സോ ആ പ്രൊഡക്റ്റ് ഇതാ ഇതാണ് കേട്ടോ, നമ്മുടെ വൈറൽ ബെഡ്ഷീറ്റാണ്. അപ്പോൾ ഞാനിത് പൊട്ടിച്ചിട്ടില്ല, അതെങ്ങനെയാണ് നമുക്ക് ഒരുമിച്ച് ഇത് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരെണ്ണമാണ്, അതിൻ്റെ ഉള്ളിൽ ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്, രണ്ട് തലോണ കവറുണ്ട്, രണ്ട് പില്ലോ ഉണ്ട്, അതായത് കുഷ്യൻസ് ഉണ്ടെന്നാണ് ആ ഒരു ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം. ആകെ ഒരു പ്രൊഡക്റ്റ് ഉള്ളൂ കേട്ടോ, കുറേ പ്രൊഡക്റ്റുകളൊന്നും ഇല്ല. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഭയങ്കര അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. ഒരു ഒരാഴ്ച എടുത്ത് നമ്മൾ ഓർഡർ ചെയ്യാനായിട്ട്. യെസ്, അത് നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് തുറന്ന് നോക്കാം. നമ്മളിത് ഇങ്ങനെ തുറന്ന് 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 ഒരു ഇതുപോലെ ഒരു കവറിലൊക്കെ ആക്കിയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കണേ. ഇത് ഇത് ദേഷ്യമായിട്ടിട്ട് തോന്നിട്ടാ ഈ സിബ്. ആ ഓക്കെ, തുറന്നു. വാവ്, നല്ല കോട്ടൺ ആണ് എന്നുള്ളതാണ് ആ തന്നെ കിട്ടിയത്. ഇത് നമുക്കൊരു കുഷിയൻ, രണ്ട് കുഷിയൻ, ഹായ് രണ്ട് കുഷ്യൻ ഉണ്ട് കേട്ടോ. ഓ നല്ലത് കേട്ടോ. കുഞ്ഞിതാണെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ള കുഷ്യനാണ് രണ്ടെണ്ണം വന്നിരിക്കുന്നത്. അതും ഇങ്ങനെ ഒരു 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 ഇത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. മിക്സ് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മിക്സ് ഉള്ളതായിട്ട് തോന്നണില്ല, കോട്ടൺ ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് അതിൻ്റെ കൂടെ. പിന്നുള്ളത് ആ രണ്ട് പില്ലോ കവർ. എൻ്റെ പൊന്നു പില്ലോ കവർ എന്തു എന്ത് ക്വാളിറ്റിയാ പില്ലോ കവർ. ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ പില്ലോ കവർ. അപ്പൊ ഇവിടെ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിരിക്കുന്നത് കണ്ടോ, ഉള്ളിക്കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി അടിപൊളി രണ്ട് വലിയ പില്ലോ കവറാണ് കേട്ടോ. നമ്മൾ ക്യൂൺ സൈസിൻ്റെയാണ് വാങ്ങിച്ചിരിക്കണത്, നോക്കി വാങ്ങിക്കണ്ട. കിങ് സൈസും ഉണ്ട്, നമ്മുടെ സാധാ ഡബിൾ ഷീറ്റും ഉണ്ട്. അപ്പൊ ഇത്രയും വലുതാണ് കേട്ടോ ഈ രണ്ട് ഷീറ്റ് വന്നിട്ട്. നല്ല അടിപൊളി, നല്ല സോഫ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അവർ കുഷിയെ വെച്ച് തയ്ച്ചിട്ടുണ്ടോ എനിക്കറിയില്ല കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ഉണ്ട്, സാധാ നമ്മളെ കാണുന്ന പോലെയല്ല, നല്ല സോഫ്റ്റ് ഉള്ളതാണ് ഇത്. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ ബെഡ്ഷീറ്റ്. ദാ ബെഡ്ഷീറ്റ് കേട്ടോ. അപ്പൊ ഇതൊരു ലൈറ്റ് ക്രീം കളറാണ്, ക്യൂൺ സൈസാണ് കേട്ടോ, വലുതാണ് വന്നിരിക്കുന്നത്. വാവ്, ഇതാ ഇത് എടുത്ത് കാണിച്ചു തരാനായിട്ട് എനിക്ക് ഒരു പരിമിതിയുണ്ട്. നല്ല കോട്ടൺ മിക്സ് ഉണ്ടാവാൻ വഴി ഉണ്ടായിരിക്കണം, കോട്ടൺ പോലെ തന്നെ വലുത് കേട്ടോ. നമ്മൾ ക്യൂൺ സൈസാണ് വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഇട്ടിട്ട് നമുക്ക് കാണിച്ചു തരാം അതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എനിക്കിതിൽ ടെൻ ഔട്ട് ഓഫ് ടെൻ തന്നെ ഞാൻ കൊടുക്കും. ഉറപ്പായിട്ട് ഞാൻ ടെൻ ഔട്ട് ഓഫ് ടെൻ കൊടുക്കും. കാരണം അത്രയും നല്ലതായിട്ട് എനിക്ക് തോന്നി തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കുറേ കുറേ കളർ കളർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു എനിക്ക് ലൈറ്റ് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. പൂവുള്ളതൊക്കെ ഉണ്ട്. ഇത് പക്ഷേ സൈഡ് ആ ഞാൻ ഇലാസ്റ്റിക് ആണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് ഇലാസ്റ്റിക് ടൈപ്പ് ഉള്ളത് ഉണ്ട്, അത് നോക്കി വാങ്ങിക്കുക. അതായത് നമുക്ക് നമ്മുടെ ബെഡിൻ്റെ ബെഡ് ഇങ്ങനെ കവർ ചെയ്ത് ഇലാസ്റ്റിക് ആയിട്ടൊരു നമ്മളെ എന്താ പറയുക ഹെഡ് കവറൊക്കെ ചെയ്യില്ലേ, അതേപോലെ നമുക്ക് ബെഡിന് കവർ ചെയ്തിടുന്ന രീതിയിലുള്ള ബെഡ്ഷീറ്റുകളുണ്ട് കേട്ടോ. അതിന് ഇതേ റേറ്റ് തന്നെയാണ്. ഞാൻ അതാണെന്ന് വിചാരിച്ചിട്ടാണ് കാർട്ടിലിട്ടത്. കുഴപ്പമില്ല, എന്നിരുന്നാലും ഇത് ഞാൻ ഓക്കെ ആണ്. അപ്പം ഇതാണ് നമ്മുടെ ഒരു ഇത് വന്നത്. അപ്പം ഞാൻ കുറേ നാളായി വാങ്ങിക്കണം വിചാരിച്ചത്. കുഞ്ഞു വീഡിയോ ആണ്, ഒരു റീൽസ് ഷോർട്ട് വീഡിയോയുടെ വലിപ്പമുള്ളൂ അല്ലേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. മീഷോ ഞാൻ കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങിച്ചിട്ടുണ്ട്, അത് മാത്രമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാം കേട്ടോ. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Hi guys, അപ്പോൾ വീഡിയോ നമ്മൾ റിവ്യൂ ചെയ്തതിന് ശേഷം എന്തായാലും അത് ആ ഒരു ബെഡ്ഷീറ്റ് സിൻസിയറായിട്ട് തന്നെ ഒന്ന് വിരിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാറുക്കുട്ടനാണ് കേട്ടോ അത് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് അത് ശരിക്കും ഇട്ട് തരാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കട്ടിൽ അടുപ്പിച്ചിട്ടിരിക്കുകയാണ്, ഒരു ഡബിൾ കോട്ടും ഒരു സിംഗിൾ കോട്ടും. അപ്പം ഇതിൻ്റെ വലിപ്പം എത്രമാത്രം സ്യൂട്ട് ആവുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, മിക്കതും അത് തികയാൻ വഴിയില്ല കേട്ടോ. അപ്പോൾ പാറുക്കുട്ടനാണെങ്കിൽ ഇത് ഞാൻ പറഞ്ഞു റിട്ടേൺ ചെയ്തോട്ടെ, നമുക്ക് വേറെ ബെഡ്ഷീറ്റ് ഇല്ലേന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു സമ്മതിക്കില്ല, അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനും പാറുക്കുട്ടനും കൂടിയിട്ടാണ് അത് വിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ കുറച്ചൊരു എത്താപത്ത പോലെ കേട്ടോ, ആ ലാസ്റ്റത്തേക്ക് അത് എത്തുന്നുണ്ടായില്ല. അപ്പോൾ കുറച്ച് പാവക്കുട്ടികളൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ രണ്ട് തലോണ കവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. തലോണ കവറാണ് ഇതിൻ്റെ മെയിൻ. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതിലവർ പഞ്ഞി ഫില്ല് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല ഒരു സോഫ്റ്റ്നെസ് ഉണ്ടായിരുന്നു. അതിലെന്തൊരു ചെറിയൊരു സ്പോഞ്ച് ഫില്ല് ചെയ്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും മാറാനായിട്ട് പാറുക്കുട്ടൻ തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യണത്. പിന്നെ ഇത് സിബ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ഈ സിബിലേക്ക് കടത്തി നമ്മൾ ആ തലോണ കടത്താൻ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. പക്ഷെ അതിനുശേഷം അവിടെ അടങ്ങി ഒതുങ്ങി തലോണ ഇരുന്നോളും, പുറത്തേക്കൊന്നും കാണില്ല. എനിക്കെന്തോ തലോണ ഭയങ്കര വേർത്തായിട്ട് തോന്നി, ഭയങ്കര ഭയങ്കര വേർത്തായിട്ട് തോന്നി. അപ്പോൾ രണ്ട് തലോണ കവറും പിന്നെ രണ്ട് കുഷ്യൻസും ആണ് കിട്ടുന്നത്, പ്ലസ് ബെഡ്ഷീറ്റും ആണ് കേട്ടോ. അപ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഇതേപോലെ തന്നെയുള്ള ക്യൂൺ സൈസ് അല്ലെങ്കിൽ കിങ് സൈസ് ബെഡിലേക്ക് ഇതേപോലെ ഒരു തലോണ കവറും രണ്ട് പില്ലോയും രണ്ട് കുഷ്യനും അടക്കം കിട്ടുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വെർത്താണ്. ഈ വൈറ്റിനോട് താല്പര്യമില്ല, വൈറ്റില്ല ഒരു ഓഫ് വൈറ്റ് കളറാണ്, അതിനോട് താല്പര്യമില്ലാത്തവർക്ക് വേറെ കുറേ മോഡൽസ് ഉണ്ട്. അതേപോലെ തന്നെ സൈഡിൽ ഇലാസ്റ്റിക് വന്നിട്ടുള്ള ഒരു മോഡലുണ്ട്. അങ്ങനെ കുറേ മോഡലുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. എനിക്കെപ്പോഴും ഒരു ലൈറ്റ് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ ഭയങ്കര ഡാർക്ക് കളേഴ്സാണ്, ബ്ലൂ ഗ്രീൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ നിന്ന് കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് മാർക്കറ്റിൽ നിന്ന് ഈ അടുത്ത് വാങ്ങിച്ചു. അതിൻ്റെ കളറും ഇതേപോലെ തന്നെ ഡാർക്ക് കളറാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ലൈറ്റ് കളർ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഭയങ്കര വൈറലായിട്ടുള്ള ബെഡ്ഷീറ്റാണല്ലോ, കുറേ റിവ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുത്തി കടത്തി ഞാൻ തലോണയൊക്കെ കടത്തിയിട്ടു കേട്ടോ. അപ്പോൾ പാറുക്കുട്ടന് ആ കുഷ്യൻ ഭയങ്കര ഇഷ്ടമായി, ആ കുഷ്യൻ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫൈനൽ ഔട്ട്ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ലുക്ക്. കറക്റ്റ് നല്ല ടൈറ്റായിട്ട് ഇടാൻ പറ്റിയില്ല, കാരണം അത് ഇത്തിരി ലൂസ് ആയതുകൊണ്ടാണ് കേട്ടോ, എത്താത്തത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഒരു Meeshohaulആയിട്ട് വരുന്നതായിരിക്കും. So bye bye.